Najeeb Chaladാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ കാട്ടാമ്പള്ളി കമ്പിലുള്ള ഷീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഫ്രെയിം കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. 90,000 റുപ്യൻ്റെ ഉള്ളിലാണ് മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുള്ളത്. 18,000 റുപ്യ ഞാൻ വർക്കിംഗ് ചാർജും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതെല്ലാം മെറ്റീരിയലാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഫ്രെയിം വരുന്നത് 3 3-ൻ്റെ സ്ക്വയർ പൈപ്പിനെ കൊണ്ട് തൂണും അതിൻ്റെ മുകളിലുള്ള ബീമും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 3 1.5 പൈപ്പിനെ കൊണ്ട് ഈ ഒരു ബീം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ 1.5 1.5 സ്ക്വയർ പൈപ്പിനെ കൊണ്ടാണ് അതിൻ്റെ ഇന്നർ ടു ഇന്നറാണ് ഓടിച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ ഓടിക്കുന്നത് ഏറ്റവും ടോപ്പിൽ 1.5 3/4 പൈപ്പിനെ കൊണ്ടാണ്. ഇത് ഇന്നർ ടു ഇന്നർ 1.5 1.5 സ്ക്വയർ പൈപ്പ് ഓടിച്ചിട്ടുണ്ട്. ഇത് സാധാരണ പോളികാർബൺ ഷീറ്റൊക്കെ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ഷീറ്റ് വർക്ക് ചെയ്തെടുക്കുന്നത്. welding കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ പാത്തി സ്ക്വയർ പാത്തിയാണ്, 8 ഇഞ്ച് പാത്തിയാണ്. സാധാരണ 6 ഇഞ്ചൊക്കെയാണ് വെക്കാറ്, ഇവിടെ 8 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. 8 ഇഞ്ച് പാത്തി അതേപോലെ 1.5 1.5 പർലിംഗ് ഒക്കെ വന്നുകൊണ്ടാണ് എമൗണ്ട് കുറച്ച് അധികമായിട്ട് തോന്നുന്നത്. പിന്നെ അതേപോലെ ടാറ്റൻ്റെ ഷീറ്റുമാണ് 3 7. മറ്റുള്ള ഷീറ്റൊക്കെ 3 5 ആണ് വരുന്നത്. ടാറ്റക്ക് 3 7 വരുന്നുണ്ട്. പിന്നെ വർക്ക് ഏരിയ ഭാഗത്തും കൂടി ഷീറ്റുണ്ട്. ഈ രണ്ട് ഏരിയയിലും കൂടിയിട്ടാണ് ഈ 90,000 റുപ്യൻ്റെ ഉള്ളിൽ നമുക്ക് മെറ്റീരിയൽ കോസ്റ്റ് വന്നത്. ഇവിടെ 2 ഇഞ്ച് റൗണ്ട് GIൻ്റെ പൈപ്പും പിന്നെ 3 1.5 സ്ക്വയർ പൈപ്പും അതേപോലെ തന്നെ 1.5 1.5 ഇന്നർ ടു ഇന്നറാണ് പർലിംഗ് അടിച്ചിട്ടുള്ളത്. ബോർഡർ വരുന്നുണ്ട്. ബോർഡർ GIൻ്റെ ഷീറ്റ് ലേസർ കട്ടിങ്ങിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ബെൻഡാക്കി എടുത്തതാണ്. ചില സ്ഥലത്ത് പൈപ്പൊക്കെ വെക്കാറുണ്ട്. ഇവിടെ GI ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫ്രെയിമിൻ്റെ ടോപ്പ് ഭാഗം വരുന്നത്. വർക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ആയിട്ടില്ല. പെയിൻറ്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി പാത്തി ക്ലാമ്പിൻ്റെ എൻഡ് കട്ട് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഈ ചുമരിൻ്റെ ഭാഗത്ത് കൂടി ലീക്ക് ആയിട്ട് സിങ്കിൻ്റെ ഷീറ്റും കൂടി ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്.